ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് കേരള പി എസ് സി നടത്താനിരിക്കുന്ന ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക് പരീക്ഷയുടെ സിലബസിനെക്കുറിച്ചുള്ള വീഡിയോയാണ് ചെയ്യുന്നത് ഡീറ്റെയിൽഡ് സിലബസ് ഫോർ ദ പോസ്റ്റ് ഓഫ് ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സ് മലയാള മീഡിയം എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ ഇരുപത്തിയഞ്ച് മുന്നൂറ്റി ഇരുപത്തിയാറ് ബാർ ഇരുപത്തിയഞ്ച് മുന്നൂറ്റി ഇരുപത്തി ഏഴ് ബാർ ഇരുപത്തഞ്ച് മുന്നൂറ്റി ഇരുപത്തി എട്ട് പാർ ഇരുപത്തിയഞ്ച് അഞ്ഞൂറ്റി എൺപത്തി ഏഴ് പാർ ഇരുപത്തഞ്ച് എഴുന്നൂറ്റി അറുപത്തിരണ്ട് ബാർ ഇരുപത്തഞ്ച് എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ബാർ ഇരുപത്തഞ്ച് എണ്ണൂറ്റി മുപ്പത്തി നാല് ബാർ ഇരുപത്തഞ്ച് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് പാർ ഇരുപത്തി അഞ്ച് ടോട്ടൽ മാർക്ക് നൂറ് പാർട്ട് വൺ പതിനഞ്ച് മാർക്ക് ജനറൽ നോളജ് റിലേഷൻസ് ആൻഡ് ഫ്രീഡം മൂവ്മെൻറ്റ് ആൻഡ് കറൻറ്റ് അഫയേഴ്സ് Salient features of Indian Constitution, Social Welfare, Legislation and Programs, Current Affairs, Renaissance in Kerala and Freedom Movement, Towards a New Society, Efforts to Reform the Society, Socio Religious Reform Movement, Struggles and Social Revolts Role of Press in Renaissance Awakening Through Literature Woman and Social Change Leaders of Renaissance Literary Figures Part 2 5 Mark Methodology of Teaching the Subject Part three and by the marker, Module one, Module two, Module three, Module four, Module five. മൊഡ്യൂൾ സിക്സ് മൊഡ്യൂൾ സെവൻ മൊഡ്യൂൾ എയ്റ്റ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ എല്ലാവർക്കും നന്ദി